ഹലോ കുട്ടികളെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ സയൻസിൻ്റെ ഒരു ലേബൻ്റെയാണിത്. ക്രിസ്മസ് എക്സാം സ്പെഷ്യലാണ്. അപ്പോൾ ഇത് നോക്കി പഠിച്ച് കഴിയുമ്പോൾ എളുപ്പം എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സുകാരുടെയാണിത്. ഒമ്പതാം ക്ലാസ്സുകാരുടെ എക്സാം സ്പെഷ്യലിൻ്റെ ഒരു എന്തുവാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഉണ്ട്. അപ്പം ഇത് ക്വസ്റ്റ്യൻ ആണ്, ഈ ഭാഗം ഇത്രയും ഇത് ക്വസ്റ്റ്യൻ, ഈ പേജിൽ ഇത്ര പകുതിയോളം ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ പുറയിലായിട്ടാണ് ആൻസേഴ്സ് കിടക്കുന്നത്. അപ്പോൾ ഒന്ന് നോക്കിക്കേ. The minimum age to get enrolled in the voters list is. അപ്പോൾ നമുക്ക് ഏത് പ്രായം മുതൽ നമുക്ക് വോട്ട് എടുക്കാൻ പറ്റും? ഇനിയിപ്പം നമുക്ക് പ്രധാനമന്ത്രിക്ക് വോട്ട് കൊടുക്കണമെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ എല്ലാവരും മുതിർന്ന എല്ലാവരും വോട്ട് എടുക്കുമ്പോൾ നമുക്കൊരിതാണ്. അപ്പം നമ്മൾ എത്രാമത്തെ വയസ്സ് മുതലാണ് വോട്ട് എടുക്കാനുള്ളത് നമുക്ക് അധികാരമുള്ളത്? അപ്പോൾ A men 21, woman 18. പുരുഷന്മാർക്ക് 21 വയസ്സിലാണോ സ്ത്രീകൾക്ക് 18 വയസ്സിലാണോ എന്താ വോട്ട് എടുക്കേണ്ടത്? ബി നോക്കിക്കേ, മെൻ ആൻഡ് വുമൻസ് 18. ആണിനും പെണ്ണിനും 18 വയസ്സിൽ വോട്ടെടുക്കാൻ അധികാരമുണ്ട്. Men and woman 21. അപ്പം ആണിനും പെണ്ണിനും 21 വയസ്സിൽ വോട്ടെടുക്കാം. 21 വയസ്സ് മുതലേ കുട്ടികൾക്ക് വോട്ടെടുക്കാൻ അധികാരമുള്ളൂ, അതിന് മുമ്പ് വോട്ടെടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. D none of the above, മേളിൽ കൊടുത്തിന് ഇത്രയും തെറ്റാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എ ആണോ ബി ആണോ സി ആണോ? അപ്പോൾ ഇതിൽ കറക്റ്റായ ആൻസർ എ ആണ്. ആണുങ്ങൾക്ക് 21 വയസ്സിൽ വോട്ടെടുക്കാം, പെണ്ണുങ്ങൾക്കും 18 വയസ്സിൽ വോട്ടെടുക്കാം. രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് പോവുകയാണ്. Among the names mentioned below, who is the founder of the Gupta Empire? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ സേനാധിപതിയെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ രാജാവിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇവിടെ തന്നിരിക്കുന്ന 4 പേരിൽ ഒരാളാണ് ആ രാജ്യത്തിൻ്റെ സേനാധിപതി അല്ലെങ്കിൽ രാജാവ്. അപ്പം ഇതിൽ ആരൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത് കൊടുത്തിരിക്കുന്നതാണ് ശ്രീഗുപ്ത, രണ്ടാമത് കൊടുത്തിരിക്കുന്നതാണ് ചന്ദ്രഗുപ്ത ഫസ്റ്റ്, തേർഡ് കൊടുത്തിരിക്കുന്നതാണ് സമുദ്രഗുപ്ത, മൂന്ന് ലാസ്റ്റ് കൊടുത്തിരിക്കുന്നതാണ് സ്കന്ദഗുപ്ത. ഇതെനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാം, ആൻസർ പറയാം കേട്ടോ ഇതിൻ്റെയൊക്കെ.
എൻ്റെ ഒരു അറിവ് വെച്ച്. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരമെന്ന് പറയുന്നത് ശ്രീഗുപ്തയാണ്. ശ്രീഗുപ്തയാണ് അന്ന് ഗുപ്ത എംപയറിലെ രാജാവായി അധികാരമേറ്റത് എന്നാണ് പറഞ്ഞത്. 3, who is the chairman of a Lok Sabha? നമ്മുടെ ചെയർമാനായി ലോകസഭയിൽ ആരാണ് പദവിയേറ്റത് അല്ലെങ്കിൽ ആ സ്ഥാനം സ്വീകരിച്ചത്? പ്രസിഡൻ്റ് ആണോ, വൈസ് പ്രസിഡൻ്റ് ആണോ, സ്പീക്കറാണോ, പ്രൈം മിനിസ്റ്റർ ആണോ? A president, B vice president, C speaker, D prime minister. ഇവയിൽ 4 പേരിൽ ഒരാൾ മാത്രമാണ് നമ്മുടെ ചെയർമാനായി ലോകസഭയിൽ നേതൃത്വം കൊള്ളുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റിലത്തെ ആണ് ശരി ആൻസർ, പ്രസിഡൻ്റ് ആണ് കേട്ടോ. പിന്നെ who among the following is example for plastic money? Plastic money കൊണ്ട് ഉപകാരം എന്താണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് എക്സാമ്പിളായിട്ട് നാലെണ്ണം ഉണ്ട്. അപ്പം നാലെണ്ണത്തിലും ഏതെങ്കിലും ഒരെണ്ണമാണ് ശരി ഉത്തരം. അതിലെ ഒരെണ്ണത്തിന് ശരി ഉത്തരം എന്ന് പറയുന്നത് ATM കാർഡാണ്. ബി ആണ് ATM card. ഒന്നും കൂടെ ചോദ്യം വായിക്കാം. ഓപ്ഷൻസ് ചോദ്യമല്ല, ഓപ്ഷൻസ് വായിക്കാം. A Indian rupee, B ATM card, C euro, D electrical money. ഇതിൽ ശരിയായ ഉത്തരം ബി ATM കാർഡാണ്. 6, prepare a note analysing the Representations of People Act 1915. ഇവിടെ നമുക്ക് ഇതേപോലെ അനലൈസ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കിയ എന്താണോ അത് നമ്മുടെ ഈ റെപ്രസെൻറ്റേഷൻസ് ഓഫ് പീപ്പിൾ ആക്ട് മുതൽ തുടങ്ങി നമ്മുടെ മനസ്സിലാക്കിയ എന്താണോ അത് നിങ്ങൾ നോട്ടാക്കി എഴുതുക. ഈ ചോദ്യത്തിന് മനസ്സിലാക്കിയ എന്താണോ നോട്ടാക്കി എഴുതുക. 7, one area considered for demographic study is given below. Find out other area and expand the table. നോക്കിക്കേ, ഈ ടേബിളിൽ കൊടുത്തിരിക്കുന്നത് ഒരെണ്ണം മാത്രമാണ്. ബർത്ത് റേറ്റ് കഴിഞ്ഞിട്ടുള്ള ഈ മൂന്നെണ്ണം ഫില്ല് ചെയ്യാൻ കിടക്കുവാണ്. നിങ്ങൾ പഠിച്ച എന്താണോ അത് ഇവിടോട്ട് എഴുതുക. ഇനി അതിൻ്റെ ബാക്കിയാണ് എട്ടാമത്തെ question. A bill become a law through 3 stages. What are these 3 stages? നമ്മൾ 3 ലോ പഠിച്ചിട്ടുണ്ട്. ആ 3 ലോയെക്കുറിച്ചും വിശദീകരിച്ച് അതിൻ്റെ പോയിൻ്റായിട്ട് അതിൻ്റെ ഓരോന്നിൻ്റെയും ഓരോ പോയിൻ്റായിട്ട് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറിയാവുന്നത് അതേപോലെ എഴുതുക. 9, add more names of towns of the list of towns during the Gupta period. നമ്മൾ ഗുപ്ത പീരീഡിൽ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന കുറേ ടൗണുകളുണ്ട്. ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. ആ ടൗണിൽ 2 പേരുടെ പേര് മാത്രമേ ഇവിടെ ഉള്ളൂ. ഒന്ന് പാലൈപുത്ര, 2 സർവസ്തി എന്നുള്ള പേര് നിങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട്. ആ മൂന്നെണ്ണം കൂടെ കണ്ടുപിടിച്ച് നിങ്ങൾ പഠിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും എന്തുവാന്ന്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ. പരീക്ഷയ്ക്ക് ഇത് തന്നെയാണ് വരുന്നതെന്ന് അറിയത്തില്ല. ചില ക്വസ്റ്റ്യൻസൊക്കെ വരാറുണ്ട്, ഇത് പഠിച്ചിരിക്കുക. ചില വന്നാലെന്തെങ്കിലും പരീക്ഷയ്ക്ക്. 10-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. What are the limitations you found in the barter system? എന്ന് വെച്ചാൽ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായ പോലെ എഴുതുക. 11, for what all purpose did not produce use paddy, what is produced through agriculture. നമ്മൾ നെല്ല് കിളയ്ക്കുന്നു, നെല്ല് നമ്മൾ ഉഴുതുമറിക്കുന്നു, അതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. 12, write down the demographic characteristics of central highland. നമ്മുടെ സെൻട്രൽ ഹൈലാൻഡിൽ കാണപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് എഴുതുക. ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ വായിച്ച് നോക്കുക. ഞാൻ വായിച്ചതുപോലെ തന്നെ ആയിരിക്കത്തില്ല, വായിച്ച് നല്ല വ്യക്തമായിട്ട് വായിച്ച് നോക്കിയിട്ട് പരീക്ഷയ്ക്ക് ആൻസർ എഴുതാം. 13, complete the diagram given below relating to secondary sector. Secondary sector നോക്കിക്കേ, ഈ ആരോ കൊടുത്തേക്ക് നോക്കിക്കേ. ഇലക്ട്രിസിറ്റി 1, ഇപ്പുറത്തെ ആര് കൊടുത്തിരിക്കുന്നത് പിന്നെ എന്താ ഡാഷ് ഡാഷ് ഡാഷ്. അപ്പോൾ ഇവിടെ അങ്ങ് എഴുതുക എന്താന്ന്, വാട്ടർ സപ്ലൈ. താഴത്തെ ആരോയിൽ എഴുതുക ഇൻഡസ്ട്രി, സൈഡിലെ ആരോയിൽ എഴുതുക constitutions of activities. Prepare the role of Aravalli mountain in the formation of Thar desert. Aravalli മൗണ്ടൈൻ്റെ കുറിച്ച് കുറേ കാര്യങ്ങൾ, ആ ഡെസേർട്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Arrange the items in column B and accordance with information given in column A. A Kalidasa, B Sukara, C Bhasha, D Barhari. B നോക്കിക്കേ, ബി എന്ന് പറഞ്ഞ കോളം നോക്കിക്കേ, തൃക്കണ്ടി, സമർഫനസത എന്ന് മനസ്സിലായില്ല, ബ്രിച്ചന കർത്തിക, സുമർഭവന. പിന്നെ 16 ഇത് ഫില്ല് ചെയ്യാൻ കേട്ടോ. ഈ കോളം ശരിയായത് എന്തുവാ നമ്പർ ഇട്ട് കറക്റ്റായിട്ടുള്ള അത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 16, what are the subject mention in national human right protection act. നമ്മളുടെ നാഷണലായിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 17, list down any 4 functions of legislations. ഈ 4 ലെജിസ്ലേഷൻസ് ഉണ്ട്, അതങ്ങ് എഴുതുക, പഠിച്ച് അതേപോലെ എഴുതുക. 18, what are the impact of decreases male female ratio. പഠിച്ചതാണ് സോഷ്യൽ സയൻസിനകത്ത് മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും റേഷ്യോ ഉണ്ട്, അത് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ച് വെക്കുക, പരീക്ഷയ്ക്ക് വന്നാൽ എഴുതാം. 19, note down Four changes happen with me introductions of land grant system during Gupta period. Gupta പീരീഡിൽ ഇൻട്രക്ഷൻ നമ്മുടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ വ്യക്തമായി ഇതിനെക്കുറിച്ച് എഴുതുക. ഗുപ്ത പീരീഡിന്റെ കാലഘട്ടത്തെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതുക. അതിന് സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ അനുഭവത്തിൽ എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 20 എന്ന് പറഞ്ഞാൽ 20-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. What are the natural boundaries of the desert? Natural boundary ഉണ്ട്, ആ ബൗണ്ടറിയിൽ ഡെസേർട്ട് എഴുതുക. പിന്നെ 21, specific the factories responsible of high life expenditure in Kerala. നമ്മുടെ കേരളയെക്കുറിച്ച് കുറച്ച് ഹൈ ലൈഫിനെ കുറിച്ചൊന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.